തിരുവനന്തപുരത്ത് പന്ന്യൻ, തൃശൂരിൽ സുനിൽ കുമാർ ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സിപിഐ. ഗ്യാൻവാപി മസ്ജിദിൽ പൂജ തുടരാം. മസ്ജിദ് കമ്മിറ്റി ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സജ്ജമായി LDF. CPI മത്സരിക്കുന്ന 4 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും മാവേലിക്കരയിൽ CA അരുൺകുമാറും തൃശൂരിൽ VS സുനിൽകുമാറും വയനാട്ടിൽ ആനി രാജയുമാണ് CPI സ്ഥാനാർത്ഥികൾ. ഇന്ന് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് സംസ്ഥാന കൗൺസിലും ഏകകണ്ഠമായാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതെന്ന് ബിനോയ് വിശ്വം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയുമാകാൻ സാധ്യതയുള്ളതിനാൽ ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ അസ്വസ്ഥമായുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയ്ക്ക് പുറത്തേക്ക് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി വിന്യസിക്കുമ്പോൾ ജോലി ചെയ്തിരുന്ന അതേ പാർലമെന്റ് മണ്ഡലത്തിന്റെ പരിധിയിൽ തന്നെ നിയമിക്കരുതെന്ന് നിർദ്ദേശവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സ്വന്തം ജില്ലകളിലുള്ളവരോ ഒരേ സ്ഥലത്ത് 3 വർഷം പൂർത്തിയാക്കിയവരോ ആയ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥലം മാറ്റി നിയമിക്കണമെന്ന് കമ്മീഷൻ നേരത്തെ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തൊട്ടടുത്ത ജില്ലയിലേക്ക് സ്ഥലം മാറ്റുമ്പോൾ അതേ പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന സ്ഥലത്തേക്കാകരുതെന്നാണ് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂറുമാറ്റത്തെ തുടർന്ന് 5 ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ അയോഗ്യരാക്കി. കരുംകുളം, രാമപുരം, റാന്നി, ഏഴുമറ്റൂർ ഗ്രാമപഞ്ചായത്തുകളിലെ അംഗങ്ങളെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A Shah Jahan അയോഗ്യരാക്കിയത്. Solomon S, Shiny Santhosh, MP Raveendran, AS Vinod, Leelamma Sabu എന്നിവരെയാണ് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യരാക്കിയത്. പഞ്ചായത്ത് അംഗമായി തുടരുന്നതിനും ഈ മാസം 22 മുതൽ 6 വർഷത്തേക്ക് ഏതെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുമാണ് വിലക്ക്. വിഖ്യാത ഗസൽ ഗായകൻ പങ്കജ് ഉദാസ് അന്തരിച്ചു. ഇന്ന് രാവിലെ 11 മണിയോടെ മുംബൈ ബ്രീച്ച് കാൻഡി ആശുപത്രിയിലായിരുന്നു അന്ത്യം. മരണവിവരം മകൾ നയാബ് ഉദാസ് സ്ഥിരീകരിച്ചു. ദീർഘകാലമായി അസുഖബാധിതനായിരുന്നു. ചിട്ടി ആയി ഹേ അടക്കം നിരവധി ഗസൽ ഗാനങ്ങളിലൂടെ സംഗീത ആസ്വാദകരിൽ ചിരപ്രതിഷ്ഠ നേടിയ ഗായകനായിരുന്നു പങ്കജ് ഉദാസ്. രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട്. ഗ്യാൻവാപി മസ്ജിദ് സമുച്ചയത്തിലെ നിലവറയിൽ പൂജ നടത്താൻ അനുമതി നൽകിയ വാരണാസി കോടതി വിധിക്കെതിരെ പള്ളി കമ്മിറ്റി നൽകിയ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളി. പള്ളിയിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ തുടരാമെന്ന് കോടതി വിധിച്ചു. ജനുവരി 31-നാണ് ഗ്യാൻവാപി പള്ളിയുടെ തെക്കുഭാഗത്തുള്ള വ്യാസ് തെഖാനയിൽ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത്. ആചാര്യ ദേവവ്യാസ പീഠം ക്ഷേത്രത്തിലെ മുഖ്യപൂജാരി ശൈലേന്ദ്രകുമാർ പഥക് വ്യാസ് നൽകിയ ഹർജിയിലായിരുന്നു കോടതി ഉത്തരവ്. കൊൽക്കത്തയിലെ മൃഗശാലയിലെ സിംഹങ്ങളുടെ പേരുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് ത്രിപുരയിൽ IFS ഉദ്യോഗസ്ഥന് suspension. Wild life principal chief conservator Prabin Lal അഗർവാളിനെയാണ് BJP സർക്കാർ സസ്പെൻഡ് ചെയ്തത്. സിംഹങ്ങൾക്ക് അക്ബർ, സീത എന്ന് പേരിട്ടത് ശരിയായില്ലെന്ന് കൽക്കട്ട ഹൈക്കോടതി പറഞ്ഞതിന് പിന്നാലെയാണ് നടപടി.
ഇന്ത്യൻ മരുന്ന് നിർമ്മാതാക്കളായ മാരിയോൺ ബയോടെക്കിന്റെ കഫ് സിറപ്പ് കഴിച്ച 68 കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഇന്ത്യക്കാരനുൾപ്പെടെ 23 പേരെ ഉസ്ബെക്കിസ്ഥാൻ കോടതി ശിക്ഷിച്ചു. നേരത്തെ സിറപ്പ് കഴിച്ച 65 കുട്ടികൾ മരിച്ചുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ കഴിഞ്ഞ മാസമാണ് 3 കുട്ടികളുടെ മരണം കൂടി താഷ്കന്റ് സിറ്റി കോടതിയിൽ സമർപ്പിച്ചത്. ഇന്ത്യക്കാരൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് 2 മുതൽ 20 വർഷം വരെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. പലസ്തീനെ സ്വതന്ത്രമാക്കണമെന്ന മുദ്രാവാക്യം മുഴക്കി ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ അമേരിക്കൻ സൈനികനായ ആരോൺ ബുഷ്നെൽ സ്വയം തീകൊളുത്തി. പൊള്ളലേറ്റ ബുഷ്നെൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. ഞാൻ ഈ വംശഹത്യയിൽ ഇനി പങ്കാളിയാകില്ല, പലസ്തീനെ സ്വതന്ത്രമാക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു ബുഷ്നെൽ തീ കൊളുത്തിയത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷയ്യ രാജിവെച്ചു. രാജിക്കത്ത് പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന് കൈമാറിയതായി മുഹമ്മദ് ഷയ്യ അറിയിച്ചു. പലസ്തീൻ അതോറിറ്റിയിൽ അമേരിക്കയുടെ പിന്തുണയോടെയുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നേക്കുമെന്നുള്ള സൂചനകൾക്കിടെയാണ് രാജി തീരുമാനം. പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസാണ് സർക്കാരിന്റെ രാജി സ്വീകരിക്കണോ വേണ്ടയോ എന്നതിൽ തീരുമാനമെടുക്കുക. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.